You are from Japan.
Japan. Mm.
She's too.
Yeah.
Do you know the Malayalam name of fish?
I don't know.
Mean.
Me. Ah,
Mean. അപ്പൊ ഇത് രണ്ടാമത്തെ തവണയാണ് നാഷണൽ ഹോട്ടലിൽ വരുന്നത്. ഇതിനു മുമ്പ് തലശ്ശേരി വന്നപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞാൻ വന്ന് അന്ന് ഏകദേശം നാല് മണിക്കാ തന്നെ ഓൾമോസ്റ്റ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അന്ന് വന്ന് കഴിച്ച് ആസ്വദിച്ച് പോയപ്പോ ഞാൻ ഇവരോട് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊന്ന് ഇന്ന് എടുക്കണം. പക്ഷെ ഒരു ഒരു രണ്ട് മണി കഴിഞ്ഞ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത തിരക്കാണ്. അപ്പൊ ഇന്ന് അന്ന് ഇവിടുത്തെ ഏട്ടൻ പറഞ്ഞു ഒരു പന്ത്രണ്ട് മണിക്ക് അന്നമ്മ വന്നു കഴിക്കാന്ന് പറഞ്ഞു. ഇവിടെ ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അന്ന് ഞങ്ങൾ മൂന്ന് പേര് കഴിച്ചതിൽ ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു പുഴമീന്, അയല. പിന്നെ അന്ന് ചെമ്മീൻ ഉണ്ടായിരുന്നില്ല, ചെമ്മീൻ തീർന്നിട്ട് അതിന്റെ തലയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞണ്ട്. ഇനി ഇവിടെ ബീഫിന്റെ ഐറ്റംസ് ഉണ്ട്, ആടിന്റെ തലച്ചോറുണ്ട്, ആടിന്റെ തലക്കറി ഉണ്ട്, മീനിന്റെ തലക്കറി ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ച് തലശ്ശേരിയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സീ ഫുഡ് വിഭവങ്ങൾ കിട്ടുന്ന നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് നാഷണൽ ഹോട്ടൽ. അപ്പൊ ആദ്യം ഞാൻ നമ്മുടെ മീൻകറി കൂട്ടിയിട്ട് ചോറൊന്ന് കഴിച്ചോട്ടെ. സീ ഫുഡിന് വല്ല നാഷണൽ ഹോട്ടൽ കഴിഞ്ഞിട്ട് എന്തും ഉള്ളു തലശ്ശേരിയില്. അതിന്റെ കൂടെ നല്ല മുഴുത്ത അയില മസാല ഇട്ട് ഫ്രൈ ചെയ്തതാണ് എടുക്കാൻ പോണത്. അയലയുടെ ഒരു രുചി, അതിന്റെ മസാല തൊട്ടപ്പുറത്ത് തന്നെ നല്ല ബെസ്റ്റ് നല്ല മുഴുത്ത മസാലയിലിട്ട് മൊരിച്ച പുഴമീനുണ്ട്. അയില വല്ലപ്പോഴും നമുക്ക് കിട്ടുന്നതാണ്. പക്ഷെ ഇത്രയും ടേസ്റ്റ് ഉള്ള പുഴമീന്, അതിന്റെ മസാല തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. ഭയങ്കര സോഫ്റ്റും ഭയങ്കര ഫ്രഷും. മീൻ ഇഷ്ടപ്പെടുന്നവര് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാഷണൽ ഹോട്ടലിൽ വന്നിട്ട് കഴിച്ചിരിക്കണം. തോരൻ ഇട്ടു, നമ്മുടെ മാങ്ങ അച്ചാർ വെച്ചു, ഒരു പച്ചടി. പച്ചക്കറിക്കും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ തനി നാടൻ രുചിയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുള്ള രീതിയൊക്കെ തനി നാടൻ തന്നെയാണ്. ഫസ്റ്റ് ഞാനിവിടെ കഴിക്കാൻ വന്നപ്പോ ഈ ചെമ്മീൻ കിട്ടിയില്ല, അതിന്റെ തല മാത്രമേ കിട്ടിയുള്ളൂ. ലാസ്റ്റ് രണ്ട് ദിവസം എടുത്ത് എനിക്ക് അതിന്റെ രുചി എന്റെ നാക്കിന്ന് പോകണം, അത്രയും ടേസ്റ്റ് ആയിരുന്നു. അപ്പോ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഇവിടുന്ന് ഇഷ്ടമായിട്ടുള്ള സാധനം ഈ ചെമ്മീനാണ്. ഇവിടെ നല്ല സ്പൈസി മസാലയാണ്, നല്ല വെളിച്ചെണ്ണയില് മൊരിഞ്ഞ മസാല. എനിക്ക് ചെമ്മീൻ തിന്നാ ഭയങ്കര അലർജിയാണ്. ഇത് തിന്നിട്ട് ഇനിയിപ്പോ ആശുപത്രി കിടന്നാലും കുഴപ്പമില്ല, കാരണം ജീവിതത്തിൽ ഒരിക്കലും ഇത്ര ടേസ്റ്റ് ഉള്ള മസ്റ്റ് ട്രൈ ഐറ്റം ആണ് നമ്മുടെ ഞണ്ടൻ. ഞണ്ട് തിന്നാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ടേസ്റ്റ് ആണ്, അറിയാത്തവർക്ക് അതൊരു പൊല്ലാപ്പുമാണ്. നല്ല ആലപ്പുഴയിലെ നല്ല കുരുമുളകിട്ട ഞണ്ട് കറിയാണ്. അപ്പൊ ഞണ്ടും ഒട്ടും മോശമല്ല. ഇതാ ഇങ്ങനെ പൊളിച്ച്, ഓ നല്ല ബെസ്റ്റ്, നല്ല വെളുത്ത ദശ ഇങ്ങനെ കീറിയെടുത്ത് ചെമ്മീന്റെ മസാലയുടെ മുകളിൽ വെച്ച് ചോറിന്റെ കൂടെ ഒന്ന് ഒതുക്കി പെർഫെക്റ്റ്. ഇത്രയായപ്പോ രാവിലെ വെച്ചാ ഇവർക്ക് രാവിലെ ഉണ്ട് പൊറോട്ടയുടെ കൂടെ അപ്പത്തിന്റെ കൂടെ ഒക്കെ വെക്കുന്ന ചെമ്മീൻ കറി ചേട്ടൻ എന്റെ ആഹ്ലാദം കണ്ടിട്ട് കൊണ്ടുവന്നതാണ്. നല്ല ചുമന്ന കറിയാണ്, നപ്പ്. അപ്പൊ ഒരു കാര്യം മറക്കണ്ട, തലശ്ശേരി വരുന്നവർ എന്തു മറന്നാലും ഈ ഊണ് മറക്കരുത്. ഒരു പന്ത്രണ്ട് മണി തൊട്ട് ഒരു നാല് മണി വരെ ഊണുണ്ടാവും. രാവിലെ വേറെ ഉണ്ടാവും, ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ട്. പക്ഷെ എനിക്ക് സീ ഫുഡ് ഇഷ്ടമായിട്ടുള്ള കാരണം this is the perfect choice for lunch. റഷ്യക്കാരും ജപ്പാൻകാരും ഇരുന്ന് മാക്ക് മാക്കുന്ന് മലയാളം പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഗൂഗിളിൽ ഫസ്റ്റ് റിവ്യൂ ഉള്ളതാണ്. അപ്പൊ കൂടുതൽ വർത്താനങ്ങളൊന്നുമില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.